Hello,
Welcome back to another episode.
Samroodandshibil vlogs. അപ്പോൾ നമ്മൾ ആലപ്പുഴയിലാണുള്ളത്. നമ്മൾ എവിടെ പോകുന്നത് സംറു ഇന്ന്?
നമ്മൾ ഇന്നൊരു റിസോർട്ടിലേക്കാണ് പോകുന്നത്.
യെസ്, ഇന്ന് resort review ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അടിപൊളി റിസോർട്ടാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ ഇടുന്നതാണ്. നമുക്ക് പോവില്ല, അപ്പോൾ നമ്മൾ പോവാണ്.
പോവാ.
ഓക്കെ, ഈ ഭാഗത്തു നിന്നാണ് നമ്മൾ ഹൗസ് ബോട്ടുകളുടെ പിക്കപ്പ് ചെയ്തത് കേട്ടോ. ഗൈസ്, ഇതാണ് കേട്ടോ റമദ ബൈ വിന്തം റിസോർട്ടാണ്. ഓ, നൈസ് resort. ഗൈസ്, നമ്മൾ റിസോർട്ടിൽ എത്താനായിട്ടുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റും കൂടി ഉള്ളൂ കേട്ടോ. കണക്കാ ലൈൻ
സ്റ്റോപ്പ്.
ബാക്ക് ചെയ്യാൻ പറഞ്ഞില്ലേ.
സോ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്താൻ.
ഇത് സമ്മതിക്കണം കേട്ടോ ജെ സി ബി ഓടിക്കുന്നവരെ.
സോ നമ്മളിവിടെ പാർക്ക് ചെയ്യാണ്.
അപ്പോൾ നമ്മൾ റിസോർട്ടിലെത്തിയിരിക്കുകയാണ്.
മാമിൻ്റെ പേര്?
സംഭവം.
നമസ്കാരം.
നമസ്കാരം. Thank you.
Thank you.
So ഇവരാണ് മാനേജർ ഉദയ.
നമസ്കാരം,
ഓക്കെ, അപ്പോൾ ഇവരെല്ലാം ഇതിൻ്റെ മാനേജറാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ കൂടെ ഇന്ന് എന്ന പേര് സുമേഷ്.
എൻ്റെ പേര് സുമേഷ് എന്നാണ്. അതെ,
അപ്പോൾ ഇവരാണ് നമുക്ക് ഇന്ന് എല്ലാം കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ കൂടെ വരുന്നത്. സോ നമുക്കൊന്ന് പോയി നോക്കാം കാര്യങ്ങളൊക്കെ കേട്ടോ. ഓക്കെ,
Wow.
അപ്പോൾ എങ്ങനെയാണ് നമുക്കിതിൽ കോവിഡ് പ്രോട്ടോകോളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
പ്രോട്ടോക്കോളായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു ഗസ്റ്റ് വന്നതിൽ ആദ്യം അവർക്ക് സാനിറ്റൈസ് ചെയ്യുകയാണ്.
ആ
പിന്നെ നമ്മൾ തെർമൽ സ്കാനിങ് ഉപയോഗിച്ച് അവരുടെ സ്കാൻ ചെയ്യും.
ഓക്കെ
ടെമ്പറേച്ചറും റീഡിങ്ങും നമ്മൾ അവരുടെ ഡീറ്റെയിൽസ് ഫുള്ള് not ചെയ്തിട്ടാണ് ഒരു ഗസ്റ്റിനെ ഇവിടെ ചെക്ക് ഇൻ ചെയ്യുക.
ഓക്കെ ആ ഓക്കെ റൂമൊക്കെ സാനിറ്റൈസ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ എല്ലാം.
ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ചെയ്യും, എല്ലാം ചെയ്യാറുണ്ട്. നമ്മൾ ഓരോ ഗസ്റ്റ് പോകുന്നതിന് ശേഷം നമ്മൾ സാനിറ്റൈസ് ചെയ്യുക.
ഓ ഓ ഓ അടിപൊളി ഗൈസ്, അടിപൊളി ഒരു വ്യൂ ആണ് കേട്ടോ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ.
കാരണം ആക്ച്വലി ഇവിടെ ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉള്ളതായിട്ട് ഇത്രയും ഉള്ളിൽ വരുമ്പോൾ.
യെസ്, അതെ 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 ശരിയാണ്.
കാരണം ഇങ്ങോട്ടേക്കുള്ള വേ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചെറിയ റോഡും ഒക്കെ ആയതുകൊണ്ട്.
ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ആംബിയൻസ് കിട്ടും.
അതെ അതെ.
നമുക്ക് ആദ്യം ഏത് റൂമിലാണ്?
നമുക്കാദ്യം ഡിലക്സ് കാറ്റഗറിയാണ്. ഇതാണ് നമ്മുടെ Base category.
ഡിലക്സ്. Okay
നമുക്ക് ഈ ബ്ലോക്കിൽ ടോട്ടൽ ഫിഫ്റ്റി റൂംസ് ഉണ്ട്.
ഓക്കെ
എബവ് ഫ്ലോർ പണി നടക്കുകയാണ്. അവിടെ ഒരു ടോട്ടൽ സിക്സ്റ്റി ഫോർ റൂംസ് വരും കംപ്ലീറ്റ് ആകുമ്പോൾ.
ഓ ഹോ ഹോ സോ ഗൈസ്, ഇതാണ് ഇവരെ ബേസ് ആയിട്ടുള്ള റൂംസ് വരുന്നത് കേട്ടോ. ഡിലക്സ് കാറ്റഗറിയാണ് വരുന്നത് ഗൈസ്. ഇതാണ് ഡിലക്സ് റൂം. ഉദയ ബാക്ക്വാട്ടർ റിസോർട്ടിൻ്റെ ഡിലക്സ് റൂം ഇതാണ് കേട്ടോ. അത്യാവശ്യം അടിപൊളിയാണല്ലോ അല്ലേ? സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മുടെ വാഷ്റൂം കാണാം.
ഓക്കെ, വാഷ്റൂമൊക്കെ നല്ല സൗകര്യമുണ്ട് ഗൈസ്.
ഇതിൻ്റെ ബാൽക്കണി വ്യൂ ആണ് മെയിൻ സ്പെഷ്യാലിറ്റി.
ഓക്കെ, ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്.
നമുക്കിവിടെ വളരെയധികം റിലാക്സ്റ്റിക് ഇരിക്കാൻ.
ഡിലക്സ് റൂമിൽ നിന്നുള്ള വ്യൂസ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള റൂംസ് നിന്നാണെന്നുണ്ടെങ്കിൽ പറയണ്ട, കാരണം അത്രയ്ക്കും മാനേജ് ചെയ്തിട്ടുണ്ടാവും ഇവര്. അവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? അവിടെ
അതെ, ബോട്ടിംഗ് എല്ലാം ഇവിടെ വന്ന് നമ്മളെ ഗസ്റ്റിനെ പിക്ക് ചെയ്യുകയെല്ലാം ചെയ്യാറുള്ളതാണ്.
ഓക്കെ,
നമ്മൾ ബോട്ടിംഗ് അറേഞ്ച് ചെയ്യാറുണ്ട്.
അറേഞ്ച് ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
ഓക്കെ.
നമ്മൾ സൺസെറ്റ് ക്രൂസും മറ്റും അറേഞ്ച് ചെയ്യാറുണ്ട്.
ഓ ഓ ഓ ഓ അവരെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഒരു പാക്കേജ് ആയിട്ട് തന്നെയാണ് അപ്പോൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് അല്ലേ?
പാക്കേജായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. അതെ.
ഓക്കെ, അതിൻ്റെ റേറ്റ്, ഇതിൻ്റെ എല്ലാ റേറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരാം കേട്ടോ, ഈ വീഡിയോയിൽ തന്നെ ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമുക്കടുത്ത പ്രീമിയം കാറ്റഗറിയാണ്.
ഓ ഓക്കെ, അന്യായ വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് ബാക്ക് വാട്ടേഴ്സ് ആണ് ഈ കാണുന്നത്. ആലപ്പി നമ്മുടെ കായലാണ്, കായലാണ് ഈ കാണുന്നത് കേട്ടോ. അടിപൊളിയാണ്. ഇത് കാണുന്നുണ്ടോ? ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട് കേട്ടോ. ഒരു പാക്കേജ് ആയിട്ടൊക്കെ എടുക്കാം. ഓക്കെ, അടിപൊളിയാണ് വ്യൂ. ഇതാണ് resort നമ്മുടെ.
സോ നമ്മൾ അടുത്ത റൂമിൽ പോവുകയാണ്. ഇവരെ അടുത്ത കാറ്റഗറി പ്രീമിയം റൂംസ് അല്ലേ?
Premium category
Premium category. അപ്പോൾ അവിടെ നമുക്കൊന്ന് പോയി കാണാം. ഓക്കെ, ഇത് എത്രയായി ഓപ്പൺ ചെയ്തിട്ട്? ഇതാണ് ഇവരെ പ്രീമിയം കാറ്റഗറി കേട്ടോ. ഒന്നും പറയല്ലേ ഗൈസ്, നിങ്ങൾക്ക് കാണാലോ ഇവിടുന്ന് എങ്ങനെയാണെന്നുള്ളത്. ഇതിൻ്റെ ഓ രക്ഷയില്ല. ഇവിടെ നിന്നുള്ളൊരു കാഴ്ചയാണ് കേട്ടോ പ്രീമിയം കാറ്റഗറി എന്നുള്ളത്. ഇവിടേക്ക് നമുക്ക് ആക്സസ് ഇല്ലേ?
ചെയ്യാം.
ചെയ്യാം അല്ലേ? ഇവിടുന്ന് ഇത് കണ്ടോ, ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. ഡയറക്റ്റ് ലേക്കിലോട്ടാണ് നമുക്ക് ഇവിടുന്ന് അതിനുള്ള വ്യൂ വരുന്നത്. സൂപ്പർ. വാഷ്റൂം ഒന്ന് കാണാം. ഓക്കെ, ഇതാണ് വാഷ്റൂം വരുന്നത് കേട്ടോ. ഷവറിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഇതിൻ്റെ എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
നമുക്കിതിന് ലെവൻ തൗസൻഡ് റുപ്പീസാണ്.
ലെവൻ തൗസൻഡ് റുപ്പീസ് അല്ലേ?
അതെ,
Okay, per day.
Per day two pax. നമുക്ക് ഈ പ്രീമിയം കാറ്റഗറിയിൽ നാല് റൂംസാണുള്ളത് ഈ ബ്ലോക്കിലായിട്ട്.
ഓക്കെ, സ്യൂട്ടിലോട്ട്.
ഇനി നമുക്ക് സൂട്ടിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ ഇതിൽ നാല് റൂംസ് ആണെന്നാണ് പറഞ്ഞത്. നാല് റൂംസാണ് പ്രീമിയം കാറ്റഗറിയിലുള്ളത് കേട്ടോ. ലെവൻ തൗസൻഡ് റുപ്പീസാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് പോയി നോക്കുന്നത് ഇവരെ ലക്ഷറി സ്യൂട്ടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡിലക്സ് കണ്ടു, പ്രീമിയം കണ്ടു, ഇനി ലക്ഷറി സ്യൂട്ടിലോട്ടാണ് നമ്മൾ പോയി നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവർക്കൊരു പൂൾ വില്ലയും കൂടി ഉണ്ട്. പക്ഷേ അത് അണ്ടർ കൺസ്ട്രക്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം അത് എവിടെയാണ് വരുന്നത് എന്നുള്ളത്. ഇതാണ് ഇവരെ സ്യൂട്ട് വരുന്നത് കേട്ടോ. ഗൈസ്, ഇതാണ് ഇവരെ ലക്ഷറി സ്യൂട്ട് വരുന്നത് കേട്ടോ. ഇതിനുള്ള പുറത്തേക്കുള്ള കാഴ്ച നമുക്കൊന്ന് കാണാം.
അടിപൊളി വ്യൂ ആണ്. ഇവിടുന്ന് നമുക്ക് ടോട്ടലായിട്ടുള്ള ഇപ്പം നമുക്ക് ഡിലക്സ് ഉള്ള വ്യൂ കണ്ടു, പ്രീമിയം സ്യൂട്ടുള്ള വ്യൂ കണ്ടു, ലക്ഷറി സ്യൂട്ട് അടിപൊളി വ്യൂ ആണ് കേട്ടോ ഇവിടെ നിന്നുള്ളത്. ഇതിന് എത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് സെവൻറ്റീൻ തൗസൻഡ് ആകും
സെവൻറ്റീൻ തൗസൻഡ് ടു ബാഗ്സ് അല്ലേ? ടു ബാഗ്സിന് സെവൻറ്റീൻ തൗസൻഡ് ആണ് വരുന്നത് കേട്ടോ.
ടു പാക്സ്.
നമുക്ക് വാഷ്റൂം ഒന്ന് കണ്ടുനോക്കാം.
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൽ എക്സ്ട്രാ ഒരു ലിവിങ് റൂം ഉണ്ട്,
Okay,
also extra T V, extra bathroom ഉണ്ട്.
yes, extra bathroom.
അതെ,
Oh, two bathroom two bathroom കേട്ടോ ഇതിൽ വരുന്നത്.
ഒരു ഫാമിലിക്ക് സുഖമായിട്ട് താമസിക്കാം.
ഓക്കെ, സെയിം അതുപോലെ തന്നെ അല്ലേ?
അതെ അതെ
അജു വർഗീസ് love action drama shoot ചെയ്ത സ്ഥലം കൂടിയാണ് കേട്ടോ ഇത്. നേരെ ഇതിൽ വന്നിട്ടാണല്ലോ അല്ലേ ചാടുന്നത് അല്ലേ?
അതെ അതെ അത് നൈറ്റ് ടൈമിലായതുകൊണ്ടാണ്.
ആ ഓക്കെ,
ഇതിലെ നിവിൻ പോളി അജു വർഗീസിനെ ഓടിച്ചുകൊണ്ട് വരിക, നേരെ പൂളിലേക്ക് വിടുക, അതാണ് ഇവിടെ ഷൂട്ട് ചെയ്തത്.
ഓ നൈസ്. അപ്പോൾ ആ വേലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാ റിസോർട്ടിനും പോലെ തന്നെ ഇവരും ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ പാലിക്കുന്നുണ്ട്. കോവിഡ് ആയത് കാരണം ഈ പബ്ലിക് പൂൾ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയൂല. എല്ലാം പക്കാ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കേട്ടോ ഇവരിവിടെ. ഫൈവ് ഏക്കേഴ്സിൽ നിലനിൽക്കുന്ന ഒരു റിസോർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഫൈവ് ഏക്കേഴ്സ് ഭംഗിയായിട്ട് ഇവർ യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഇവരെ ജിംനേഷ്യം ആൻഡ് സ്പാ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിലാണ് സാധനം, ഇതിലാണുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ സലൂൺ വരുന്നുണ്ടല്ലേ, പുതിയതായിട്ട് സലൂൺ വരുന്നുണ്ട്.
സെവൻ പറഞ്ഞു.
അപ്പോൾ അത് കൺസ്ട്രക്ഷനിലാണ്. ഇതൊക്കെ നമുക്ക് പിന്നെ ഏത് റൂം എടുത്തു കഴിഞ്ഞാലും ആക്സസ് ചെയ്യാൻ പറ്റുമോ?
അതെ, ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം.
എല്ലാ റൂമിനും ആക്സസ് ചെയ്യാൻ പറ്റും. അടിപൊളി. അപ്പോൾ ഇതാണ് ഇവരെ ജിംനേഷ്യം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ എല്ലാ റൂമിലും ഇത് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ഇത് ആക്സസ് ചെയ്യാൻ പറ്റും. ഡിലക്സ് ആണെങ്കിലും ഏത് റൂമാണെന്നുണ്ടെങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
ചാർജബിൾ.
അല്ല, നോൺ ചാർജബിൾ ആണ്.
ആ.
അപ്പോൾ നമുക്ക് സ്പാ കാണാൻ പോകാം കേട്ടോ. അത് ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്. ഓക്കെ, സൂപ്പറാണ് ഗൈസ്, ഒന്നും പറയാനില്ല. കാരണം അഞ്ച് ഏക്കറുള്ളൂ. ഇപ്പോൾ റേറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നമുക്കിനി അടുത്ത സ്പാ കാണാം.
നമ്മുടെ ട്രീറ്റ്മെന്റ് റൂം കാണാം.
സോ ഈ ട്രീറ്റ്മെന്റ് റൂം ഇത് എങ്ങനെ ഫോർ ലേഡീസ് ലേഡീസ് അങ്ങനെ ഉണ്ടോ?
ഉണ്ട്, നമുക്ക് സ്റ്റാഫുണ്ട്, ഒരു ഡോക്ടറുണ്ട്, കൂടാതെ തെറാപ്പിസ്റ്റും ഉണ്ട് ചെയ്യുന്നത്. അവിടെയായിട്ടാണ് നമ്മുടെ പൂൾ വില്ല വരുന്നത്.
കൺസ്ട്രക്ഷൻ ഓക്കെ ഗൈസ്, അതാണ് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന പൂൾ വില്ല കേട്ടോ. അതിൽ എത്ര റൂംസ് വരുന്നുണ്ട്? നയൻ നയൻ റൂംസ് വരുന്നുണ്ട് ഗൈസ്.
നയൻ റൂംസ് വരും.
ഇതിൽ കണ്ടോ കുറേ പിക്ചേഴ്സ് കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ ഇവിടെ കാണപ്പെടുന്ന ഓരോരോ ചിത്രശലഭങ്ങളാണ്, ബട്ടർഫ്ലൈസ് ആണ് കേട്ടോ.
ഞാൻ ഇതിനെ കണ്ടു നേരത്തെ
അവിടെ അതിനെ കണ്ടോ?
അവിടെ.
ആ, ഇതാണ് ഇവിടുത്തെ ആക്ടിവിറ്റീസ് ആൻഡ് ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ചാർജബിൾ ആയിട്ടും കാണിക്കുന്നുണ്ട്, നോൺ ചാർജബിൾ ആയിട്ടും കാണിക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് സ്വിമ്മിംഗ് പൂള്, ജിമ്മ്, ഇതൊന്നും ഇതൊക്കെ നോൺ ചാർജബിൾ. ഏത് റൂം എടുത്തു കഴിഞ്ഞാലും നമുക്കിത് ഫ്രീ ആയിട്ട്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. ചാർജബിൾ ഇവിടെ വരുന്നുണ്ട് നമുക്ക് ആയുർവേദിക്കും കാര്യങ്ങളൊക്കെ.
കാൻഡിൽ ലൈറ്റ് തന്നെ
പിന്നെ ഇതൊക്കെ അടുത്ത ചാർജബിൾ ആയിട്ടുള്ള സൈറ്റ് സീയിങ് ടൂർസ് ആണ്.
സൈറ്റ് സീയിങ്.
പിന്നെ ഈ റിസോർട്ടിൻ്റേതായിട്ടുള്ള ആക്ടിവിറ്റീസ് ഇവിടെ വരുന്നുണ്ട്. ആംഗ്ലിംഗ് ഓർ ഫിഷിങ് വരുന്നുണ്ട്. ടീ ഷോപ്പ്, ചായ. നമ്മളിന്ന് ഇപ്പോൾ ഒരു ഐറ്റം കാണിക്കാൻ പോവാണ്. ഇതെന്താണ്?
ഇത് പുഷ്ടിയാണ്. ഇതാണ് നമ്മൾ ഫിഷിന് കൊടുക്കാറുള്ളത്.
പുഷ്ടി ഫിഷിന് കൊടുക്കുന്നത് അല്ലേ?
അതെ,
നമുക്ക് ഫിഷിന് കൊടുക്കുന്ന. ഹാ ഹാ ഇതാരാണ്? ഹലോ, നമ്മളെന്താണ് ഫുഡ് ഇട്ട് കൊടുക്കുകയാണോ?
ആ ഒരു വലിയ ഫിഷിന്റെ പറഞ്ഞ, പക്ഷെ അതിനെ കാണുന്നില്ല.
മീനിന് ഫുഡ് ഇട്ട് കൊടുക്കുകയാണോ? ആ, അതാണ് ഞങ്ങൾ തിരയുന്നത് കേട്ടോ. ഒരു ഒരു അഞ്ച് കിലോൻ്റെ ഒരു ഫിഷ് ഇതിലുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു പൂമ്പാറ്റയാണ് നമ്മൾ അവിടെ കണ്ടിട്ടുള്ള പിക്ചറിൽ കണ്ടിട്ടുള്ള.
കയ്യിലെടുക്കുന്നു
കയ്യിൽ നിൽക്കുമോ?
ഇരിക്കും.
അറിയില്ല.
കുറച്ച് ടൈം എടുക്കുന്നേ ഉള്ളൂ.
ആ, അവിടെ അങ്ങനെ ഒരു ഒരു സ്ഥലത്ത് തന്നെ വെച്ചെടുക്കും.
നമ്മുടെ ദേഹത്തൊക്കെ വന്നിരിക്കാറുള്ളതാണ്.
ഓക്കെ, ആൾക്കൊന്ന് സ്റ്റഡി ആയിട്ട് നിന്ന് കൊടുക്കേണ്ടി വരും. റെസ്റ്റോറൻറ്റിലൊന്ന് പോയി കാണാം. അപ്പോൾ ഇതാണ് ഇവരെ റെസ്റ്റോറൻറ്റിലെ തീം, ആമ്പിൾ എക്സെപ്ഷൻ.
ഇത് നമ്മുടെ ചായ വലയാണ്. ബട്ട് ഇപ്പം നമ്മൾ ആക്ച്വലി റണ്ണിങ് ആയിട്ടില്ല.
ഓ ഓ ഓ ഓക്കെ. ഇവർക്കൊരു ബാങ്കറ്റ് ഹാളുണ്ട്, കോൺഫറൻസ് ഹാൾ. ഇവിടെ ചെയേഴ്സും കാര്യങ്ങളൊക്കെ വരും അല്ലേ?
അതെ, സ്റ്റേജ് ഡെക്കറേഷൻ എല്ലാം ചെയ്യാറുണ്ട്.
ഓക്കെ. ഇവിടെ വല്ല ഫങ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് നടത്താൻ പറ്റും. നമ്മുടെ എങ്ങനെയുണ്ട് വ്യൂ? എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഇവരുടെ ഒരു ഷോപ്പിലൊന്ന് പോയി നോക്കാം കേട്ടോ. ആൻറ്റിക് ആണോ അത്?
അതെ, ആന്റിക് ഐറ്റംസ് ഉണ്ട്.
ഫുൾ ആൻറ്റിക് ഐറ്റംസ് ആണ് ഇവിടെ വരുന്നത് കേട്ടോ. ആയിരത്തി നാനൂറ് രൂപകളാണ് വരുന്നത് ഇതിന്.
ആലപ്പുഴയുടെ
ഇതൊരു ഒറ്റ തടിയിൽ തീർത്താണത്.
ഓ,
അതെ.
എങ്ങനെയുണ്ടായിരുന്നു സംബ്രു?
പൊളിയാണ്.
രക്ഷയില്ല. ഒരു അടിപൊളി റിസോർട്ടിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇത് ആലപ്പുഴയിലാണ്. ഇപ്പോൾ ഫാമിലിയായിട്ട് വരികയാണെന്നുണ്ടെങ്കിലും ബാച്ചിലേഴ്സ് ട്രിപ്പിനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ റിസോർട്ടും കൂടിയാണ്.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും.
അതെ, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇവിടെ. എന്തായാലും ഈ റിസോർട്ടിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഞാൻ നമ്പർ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എന്താ ചെയ്യാം, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, we are signing off from Samroodandshibil. Okay.
Bye.